സംസ്ഥാനത്തെ ദന്ത ശുചിത്വ പരിപാലകരുടെ സംസ്ഥാന സമ്മേളനം ഡന്റൽ ഹൈജീ കോൺ കണ്ണൂരിൽ സമാപിച്ചു. സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ കേരളം കെട്ടിപ്പടുക്കുവാൻ ദന്ത ശുചിത്വത്തിന്റെ പ്രാധാന്യം ഏറെയാണെന്നും ദന്താരോഗ്യ ബോധവൽക്കരണം സമൂഹത്തിന്റെ താഴെത്തട്ടിൽ എത്തിക്കുവാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആരോഗ്യ പരിപാലന രംഗത്ത് സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ദന്തപരിശോധനയും ദന്ത സംരക്ഷണവും ആരോഗ്യ കേരളത്തിൻ്റെ മുഖ്യമായ ഒരു ഘടകമാണ് എന്നാണ് എൻ്റെ വിനീതമായ വിശ്വാസം.
ഇതിനായി ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കെ ജി ഡി എച്ച് എ സംസ്ഥാന പ്രസിഡന്റ് ആർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന general secretary Ajaykumar Karivellur, G S Vinayan, N Nasaruddin, J R Sandeep, Aditya Mohan, V V Maya, N Ummer Sadiq, A R Snehal, Shibu P Lohith എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.